സുഹൃത്തുക്കളെ, പുതിയൊരു fishing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെള്ളയിൽ harbour ഇൻ്റെ പുലിമുട്ടിലാണ്. ഇതിനു മുമ്പും പുറത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇന്ന് വന്ന് നോക്കിയതാണ്. ഇന്ന് വന്നത് കുറച്ച് സമയം ലേറ്റ് ആയിട്ടുണ്ട്, ഒരു 10 മണി ആയിട്ടുണ്ട്. അങ്ങനെ 10 മണി മുതൽ ഏകദേശം ഒരു 11:30ഓളം ഞങ്ങളുടെ ചൂണ്ടിട്ട് നിന്നു. എന്തൊക്കെ കിട്ടി എന്തൊക്കെയായി എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വയ്യാതെ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ, അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും കമൻ്റ് അടിക്കാനും മറക്കണ്ട. നിങ്ങളെ കമൻ്റ് അടിയാണ് എനിക്കുള്ള പെട്രോള്. എന്ത് സാധനം വർക്ക് ചെയ്യാൻ പെട്രോൾ വേണമല്ലോ. അപ്പോൾ ഞാൻ മുന്നോട്ട് ഓടണമെങ്കിൽ കമൻ്റ് അടി മസ്റ്റാണ്. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോസ് എത്തുന്നതിലും കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് കമൻ്റ് അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഇങ്ങനെ ചൂണ്ടിട്ടുകൊണ്ടേയിരുന്നു, അങ്ങനെ കാസ്റ്റ് ചെയ്ത് ഇങ്ങനെ കാത്തിക്കാണ്. ഒരു മാത്തോട്ടുള്ളൊരു സഹോദരനാണ്. പിന്നെ ഇന്ന് കടലിൽ അത്ര തിരയൊന്നും അങ്ങനെ കാണുന്നില്ല. ഒരു വേലി ഇറക്കത്തിൻ്റെ ഒരു ലക്ഷണം പോലത്തെ രൂപത്തിലാണെന്ന് കടലിങ്ങനെ കാണുന്നത്. നല്ല ചൂടുണ്ട്, നല്ല വെയിലാണ്. അപ്പോൾ അങ്ങനെ കാത്തിക്കായിരുന്നു. പിന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ Kozhikode അടുത്ത പ്രദേശങ്ങളിലൊക്കെ നല്ല fishing സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം. അത് ഒരുപാട് ആളുകളൊന്ന് fishing ചെയ്യുന്നത് അവിടെ ഞാൻ വന്ന് കണ്ട ആളുകളോട് ചോദിച്ച് വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് എന്ത് ചെയ്യും, ഞാൻ അങ്ങനെ വീഡിയോ എടുക്കും. അങ്ങനെ ഇവർ നോക്കുന്നുണ്ട് എന്ന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള. ചെറിയ ചെറിയ മുട്ടൽ പോലത്തെ കിട്ടിയത്, വളരെ ചെറിയ മീനുകളെ ഏറെടുക്കുന്ന പോലുള്ള ചൂണ്ടൽ കുടുങ്ങൂലല്ലോ. അങ്ങനെ ചൂണ്ടലൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ വീണ്ടും വേറെ സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യും, വീണ്ടും എറിയുന്നുണ്ട്. ഇവരുടെ അടുത്ത് മത്തിയുണ്ട്, അതുപോലെ തന്നെ ചെമ്മീനുണ്ട്. ഈ റോഡിൽ യൂസ് ചെയ്യുന്ന ചൂണ്ടൽ സെറ്റ് ചെയ്തിട്ടുള്ളത് ബൈറ്റായിട്ട് ഇടുന്നത് ചെമ്മീൻ തന്നെയാണ്. പിന്നെ ഏറ് ചൂണ്ടിടും, ഏറ് ചൂണ്ടിട്ട് വെക്കുന്നുണ്ടാവും. അതിലെന്ത് ചെയ്യും, മത്തി തല ഒഴിവാക്കിയിട്ടുള്ള മത്തി ഇടും. പിന്നെ മത്തീൻ്റെ ഹാഫ് പീസാക്കിയിട്ട് ഇടുന്നുണ്ട്. അതൊക്കെ അങ്ങ് വയ്യാതെ കാണാം ഈ മത്തി മുറിച്ചിടുന്നതൊക്കെ. പിന്നെ ഇന്ന് ഹർത്താലുണ്ട് എന്നുള്ളത് ഞാൻ വളരെ വൈകിട്ടാണ് അറിഞ്ഞത്. ഞാൻ റോഡിൽ ഇറങ്ങിയപ്പോൾ എനിക്കങ്ങനെ തോന്നിയില്ല. പിന്നെ ഞായറാഴ്ച ആണല്ലോ, അപ്പം പൊതുവേ ചില ഞായറാഴ്ച ഒന്നും ഇറങ്ങുമ്പോൾ അങ്ങനെ ആരും കാണാറില്ല. എന്നാലും റോഡിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
തിരിച്ചു വരുമ്പോൾ അങ്ങനെ പോലീസുകാരൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു ആളോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പോലീസുകാരൻ പറഞ്ഞു ഇന്ന് ഹർത്താലാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ന് ഹർത്താലാന്നുള്ള ഞാൻ അറിഞ്ഞത്. പക്ഷെ ഇന്നലെ വയനാട്ടിൽ ഹർത്താലുണ്ട് എന്നുള്ള ഇങ്ങനെ കേട്ടിരുന്നു. പിന്നെ TV കാണല്ലേ, വാർത്ത നോക്കല്ലേ എന്നുള്ള കമൻ്റൊന്നും വേണ്ട. TV കാണില്ല, അതുപോലെ തന്നെ ഇപ്പം വാട്സപ്പ് സ്റ്റാറ്റസ് വരെ നോക്കലില്ല, സമയമില്ല, വേറൊന്നുമല്ല. അപ്പം എല്ലാവർക്കും ഹർത്താൽ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് നമ്മളെ വിഷയത്തിലേക്ക് തന്നെ കടന്നു വരാം. തല ഇങ്ങനെ ഈ ചൂണ്ടക്കണ്ണി കൊണ്ട് ഇങ്ങനെ മുറിച്ചിങ്ങോട്ട് വേർപ്പെടുത്താണ്, അതായത് ചുറ്റിയിട്ട് മുറിച്ചിങ്ങോട്ട് വേർപ്പെടുത്താണ്, കണ്ടില്ലേ? അതിന് ശേഷം ബാക്കിയുള്ളത് ചൂണ്ടയിൽ ഇങ്ങനെ കൊളുത്താണ്. ഏറ് ചൂണ്ടാണേ, ഏറ് ചൂണ്ടയിൽ ഇങ്ങനെ കൊളുത്തിട്ട് ചൂണ്ടക്കണ്ണി ഇങ്ങനെ ഇട്ട് സെറ്റാകും. അത് നോർമൽ ചൂണ്ടക്കണ്ണി ഇങ്ങനെ നീർത്തിടുമല്ലോ, അങ്ങനെ നീർത്തിയിട്ട് പിന്നെ ബാക്കോട്ട് വലിച്ചിടും, അല്ലെങ്കിൽ എറിയുമ്പം കുടുങ്ങി പോകും. അങ്ങനെ ബാക്കോട്ട് വലിച്ചിട്ടിട്ട് പിന്നെ എറിയാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരത്തെ നിന്ന ആ സ്ഥലത്തല്ല കേട്ടോ, നമ്മൾ കുറച്ചും പാടെ അപ്പുറത്തേക്ക് നിന്നിട്ടുണ്ട്. കാരണം ഇവിടെ ആ സ്ഥലത്ത് തീരെ മീനടിക്കായിട്ട് ഇപ്പുറത്തേക്ക് പോകുന്നതാണ്. പിന്നെ നല്ല പൊള്ളുന്ന വെയിലത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കമൻ്റ് അടിക്കാനും ലൈക്ക് അടിക്കാനും ഇനി ഇതിനൊക്കെ ഫിഷിങ്ങൊക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. പിന്നെ റോഡ് അവിടെ ഇങ്ങനെ കല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇറക്കി ഇങ്ങനെ കുത്തി ഇങ്ങനെ വെച്ച് നിർത്തിയിട്ടാണുള്ളത്. അതിൻ്റെ ഇടയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഏറ് ചൂണ്ട സെറ്റാക്കി എറിയാൻ പോകുന്നത്. ആ ഏറ് ചൂണ്ട എറിഞ്ഞിട്ടു. ഏറ് ചൂണ്ട ഒരുപാട് ദൂരത്ത് കയറിയുണ്ട്. ആ മീനവിടെ ഈ കല്ലുകളുടെ ഇടയിലായിരിക്കും ഇത് ഹമൂറ്, ചെമ്പല്ലി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഓവർ ദൂരേക്ക് അല്ലാതെ എറിഞ്ഞാൽ മതി. എറിഞ്ഞ് കഴിഞ്ഞ് ഉടനടി ആ വലി പോകുമ്പോൾ പെട്ടെന്ന് ഇതാക്കണം. പിന്നെ ഇവരെന്താ ഇങ്ങനെ കരൻ്റെ സൈഡിലേക്ക് നോക്കിക്കണമെന്നാണെങ്കിൽ ഈ നമ്മൾ റോഡ് കുത്തിയിട്ട് എവിടെയാണ് ആ റോഡ് മേലേക്ക് അടി വരുന്നുണ്ടോ എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ.
പിന്നെ പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ കരയിലേക്ക് ഇങ്ങനെ Kozhikode മെയിൻ ബീച്ചിലേക്കുള്ള കര ഇങ്ങനെ കാണും. ഇവിടുന്ന് കാണുന്നതൊക്കെ അതാണ്. ആ കാണുന്ന ലോങ് കാണുന്ന ടവറ് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ Kozhikode നമ്മളെ മെയിൻ ബീച്ചിൽ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, അതായത് ആദാമിൻ്റെ ചായക്കട, കോർപ്പറേഷൻ്റെ ഓഫീസൊക്കെ വരുന്നത്, അതിൻ്റെ അടുത്തുള്ള ആ കോർപ്പറേഷൻ ഓഫീസിൻ്റെ ബാക്കിലുള്ള ടവറാണ് ഒന്ന്. മറ്റേ ഫ്ലാറ്റ് കാണുന്നത് വലിയ അതിൻ്റെ അടുത്തൊരു ഫ്ലാറ്റ് കാണുന്നില്ലേ ടവറിൻ്റെ, അതവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു ഫ്ലാറ്റില്ല, ആ ഫ്ലാറ്റാണ് ആ കാണുന്നത്, ഏറ്റവും ഹൈറ്റ് കാണുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കി ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷെ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ ജസ്റ്റ് ചെറിയ ഫാമിലിയൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ നടന്നിങ്ങനെ പോകുന്നുണ്ട്. Kozhikode പുതുതായിട്ട് കാണാൻ വന്ന ആൾക്കാർ. പിന്നെ കടുക്ക പൊറുക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഇന്ന് അവിടെ ഉണ്ട്. കടുക്ക പൊറുക്കുന്ന ആളുകൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി കല്ലിൻ്റെ ഇടയിലൊക്കെ കൈയിട്ട് ഇങ്ങനെ പൊറുക്കുന്നുണ്ട്. പിന്നെ കടുക്ക പൊറുക്കി കൂട്ടിയിട്ടൊരിത് ഞാനിതിൻ്റെ അവസാനം കാണിക്കുന്നുണ്ട്, നിങ്ങളെ കണ്ണൊക്കെ തള്ളിപ്പോവും. ആ കൂട്ടിയിട്ടതിൻ്റെ പുറമെ 9,000 എണ്ണം കടുക്ക അവർ വിറ്റ് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത് എന്നോട്. മറ്റേതൊരു കുടുങ്ങിയെന്ന് ഡൗട്ട് ഉണ്ടായിട്ട് ഇങ്ങനെ വലിച്ചു നോക്കിയാണ്, അത് ചെറുതെന്തോ അങ്ങനെ മുട്ടിയതാണ്, അങ്ങനൊന്നും ലോക്ക് കിട്ടിയില്ല. എനിക്കിപ്പോൾ തോന്നുന്നത് എന്താ വെച്ചാലേ, എനിക്ക് ഈ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നത് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, മറ്റേ ഒരു ചെക്കൻ പറഞ്ഞല്ലോ, ചിലവത് ശരിയാവും ചിലവത് ശരിയാവില്ല, എൻ്റെ ശരിയായില്ലാന്ന്. അതുപോലെ എനിക്ക് അന്നേരം തന്നെ തോന്നീനി, അങ്ങനെ തോന്നീനി, അതുപോലെ തന്നെ ആയിന്നാ തോന്നുന്നേ. കാര്യമായിട്ടൊന്നും അടിച്ചില്ല. പിന്നെ പറഞ്ഞാൽ എരങ്ങനെ ഞണ്ട്, അതുപോലെ തന്നെ വളരെ ചെറിയ മീനുകൾ എന്ത് ചെയ്യാണ്, എരങ്ങനെ എടുത്ത് പോവുകയാണ്. പിന്നെ പറഞ്ഞാൽ നല്ല ചൂടുണ്ട്, നല്ല നല്ല വെയിലുള്ള സമയത്ത് പൊതുവെ ഈ ഭയങ്കര കരമുള്ള സ്ഥലത്തേക്ക് മീനടിക്കൽ കുറവായിരിക്കും, അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ചില സമയത്തൊക്കെ കിട്ടിയിട്ടുണ്ട്, ഏട്ട പോലത്തൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ലൊക്കേഷൻ ഇവിടെ അല്ല, ലൊക്കേഷൻ വേറെ ലൊക്കേഷനിലാണ്. പിന്നെ പറഞ്ഞാൽ അവിടെ കരിങ്കല്ലൊക്കെ ചൂടായി നിൽക്കുകയായിരിക്കും, വെള്ളത്തിന് യായം കുറവാകുമ്പോൾ അവിടെയും വെള്ളത്തിൻ്റെ അടിയിൽ നല്ല ചൂടുണ്ടാവുമല്ലോ. അങ്ങനെ പരമാവധി സമയം എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും കാസ്റ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്.
വീണ്ടും കാസ്റ്റ് ചെയ്തു. ഇത് പിന്നെ അവിടെ ഒന്നും ചെയ്യുന്നത്ര ഒരുപാട് ലോങ് കാസ്റ്റും ചെയ്യുന്നില്ല, ചെറിയ കാസ്റ്റ് ചെയ്യാണ്, കുറഞ്ഞ ദൂരത്തേക്ക്. ഒരുപാട് എഫേർട്ടില്ല. അതുപോലെ തന്നെ പിന്നെ അങ്ങനെ പുലിമുട്ടിൻ്റെ മുകളിൽ നിന്നിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞ ഏകദേശം നല്ല ആഴമുള്ള സ്ഥലത്തേക്ക് എത്തും, മീനുകളൊക്കെ ഉള്ള ഏരിയയിലേക്ക് എത്തും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ മീനില്ലെങ്കിൽ അല്ലെങ്കിൽ മീൻ ഏറെ എടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ മീൻ ഏറെ എടുക്കുന്നില്ല. ഞണ്ട് പോലത്തതൊക്കെ ഈ മത്തി ഫുള്ളിട്ടിട്ട് വരെ ഇങ്ങനെ ഫുള്ള് കടിച്ച് തിന്നുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അവർ കാലിൻ്റെ ഇടയിൽ റോഡ് പിടിച്ച് കണ്ട് ഏറ് ചൂണ്ട അങ്ങനെ വലിച്ചു നോക്കുകയാണ്. ഏറ് ചൂണ്ട വലിച്ചു നോക്കുമ്പോൾ ഏറ് ചൂണ്ടൻ്റെ മുകളിലൊന്നുമില്ല, മത്തി ഫുള്ള് തീർന്നിട്ടുണ്ട്. പിന്നെ ഈ fishing, ഫുഡ് ബ്ലോഗ് ഇതല്ലാതെ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറയണം. ചെറിയ ട്രാവൽ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്നുണ്ട് സക്സസ് നടക്കുന്നൊരു സാഹചര്യത്തിലല്ല ഇപ്പോൾ ഉള്ളത്. ക്രമേണ റെഡിയാക്കാം. പിന്നെ ഞാൻ അവിടെ നിന്ന് കിട്ടായിട്ട് അവർ നിർത്തി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വെള്ളയിൽ ഹാർബറിലേക്ക് വന്നു. അപ്പോൾ അവിടെ മത്തിച്ചാകര വന്നിട്ടുണ്ട്. ഇതൊക്കെ പൊടിക്കാൻ പോണ കമ്പനി, അതായത് പൊടിക്കാൻ ഓരോ കമ്പനികൾക്ക് പോകില്ല, അങ്ങനത്തെ ഇതിലേക്ക് അങ്ങനത്തെ ലോറികൾക്ക് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫ്രഷ് മത്തി കേട്ടോ അതൊക്കെ. അന്ന് വില കുറഞ്ഞ പോലെ വില കുറഞ്ഞൊന്നല്ല, ഇന്ന് അത്യാവശ്യം മത്തിക്ക് വില ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അയില കൂട്ടിയിട്ട് കണ്ടില്ല, ഒരു 3 കൂട്ടായിട്ട്. അതൊരു കോലി പോലത്തെ ഒരു മീനാണ് ആ ബക്കറ്റ് കൊണ്ടുപോണത്. അതിൽ പറഞ്ഞത് ഫസ്റ്റ് പറഞ്ഞത് അവർ അതിലേക്ക് പറഞ്ഞത് ഒരു 3 ഓരിയാക്കി വെച്ച് ഒരു ഓരിക്ക് 400 പറഞ്ഞു. പിന്നെ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് പറഞ്ഞു 300 പറഞ്ഞു. പിന്നെ ലാസ്റ്റ് 200 പറഞ്ഞു. എന്നിട്ട് അതാരും വാങ്ങിയിട്ടില്ല. പിന്നെന്താ എനിക്കറിയില്ല, ഞാൻ പിന്നെ പോന്നു. പിന്നെന്താ താഴത്ത് മനുഷ്യന്മാർ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു, മുകളിൽ കഴുകന്മാരും കാക്കകളും പരുന്തുകളും അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഇവിടെ ഇടയ്ക്ക് താഴ്ന്ന് പറക്കണം, റാഞ്ചി പോകുന്നതൊക്കെ കാണാം. തോണിയിൽ നിന്ന് മീൻ കയറ്റുന്നതും കരയിൽ നിന്ന് കച്ചവടം ചെയ്യുന്നതും ഇതൊക്കെ ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ഇത് ഇവിടുന്ന് കയറ്റി കൊണ്ടുപോവാണ്, കയറ്റി കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലാണ് ഞാൻ പറഞ്ഞ 3 കൂട്ടാക്കി വെച്ചിട്ട്. അവിടെ പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് 200 രൂപ വരെ ഒരുക്കി വില പറഞ്ഞിട്ടുണ്ട്. ഞാൻ 200 പറഞ്ഞ വില പറഞ്ഞ സമയത്ത് വരെ ഞാൻ കണ്ടിട്ട് ഇനി കുറയില്ല മക്കളെ, ഇനി കുറയില്ല മക്കളെ എന്ന് പറയുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ ഹാർബറിലെ കാഴ്ചകളൊക്കെ കാണാൻ വേറൊരു രസമാണ്. ഞാൻ ഹാർബറിലെ യഥാർത്ഥ സൗണ്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ജലീലേ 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 ജലീലേ, ഒരു ആന്റണി നാലാളവിടെ. ആളെ വിടാൻ പറയാ ആന്റണിയിലേക്ക്.
അങ്ങനെ ഞാൻ വെള്ളയിൽ ഹാർബറിൽ നിന്നും ഗുഡ് ബൈ പറഞ്ഞിറങ്ങി. ഫ്രാൻസിസ് റോഡിൻ്റെ അടുത്തുനിന്ന് ഈ നെയ്നാമ്പളപ്പോ എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ അവിടെ നിന്ന് കടുക്കനെ കുന്ന് പോലെ കൂട്ടിയിട്ടിട്ട് കച്ചവടം നടക്കുകയാണ്. ഞാൻ അവിടേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു 9,000-ലധികം കടുക്ക ഇന്ന് തന്നെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അതിന് ശേഷമുള്ളതാണ് ഇത് എന്നുള്ള സംസാരിച്ചു. വണ്ടിയിൽ ഞങ്ങൾ ഇവിടെ കൂട്ടിയിട്ടുണ്ട്, അവിടെ കൊട്ടകളിലതാ ചെറുത് വലുത്, അതുപോലെ തന്നെ തട്ടിലുണ്ട്, ഹോൾസെയിൽ കച്ചവടവും റീറ്റെയിൽ കച്ചവടവും ഒക്കെ ഉണ്ട്. കാരണം അടിപൊളി കച്ചവടമാണ് അവിടെ നടക്കുന്നത്. പിന്നെ പറഞ്ഞാൽ അവിടെ ഒരു പാറ ഉണ്ടല്ലോ, ഇങ്ങനെ കടലിനുള്ളിലോട്ട് ഇങ്ങനെ ആ ഭാഗത്ത് ഇങ്ങനെ കാണണേ. പിന്നെ അവിടെ കടലിൻ്റെ താഴെ ഭാഗത്തേക്ക് ഒരുപാട് പാറകളുണ്ട്. പിന്നെ ഈ കടൽ തീരത്ത് തന്നെയുള്ള പാറകളുണ്ട്. അവിടെയൊക്കെ ഈ കല്ലുമ്മക്കായ ഒരുപാട് കല്ലുമ്മക്കായകൾ ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് എന്താ ഈ വഞ്ചി എന്നറിയില്ലേ, ഈ വഞ്ചിയിലിങ്ങനെ പായ കെട്ടിയിട്ട് കൊടി പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പായ കെട്ടിയിട്ട് ആ പായിൻ്റെ അടുത്തിലിങ്ങനെ നിർത്തിയിട്ടും ഇങ്ങനെ അവിടെ നിന്ന് കുടുക്കിയിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് യുവാക്കൾ തന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, കട്ക്ക പൊറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും thank you. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ കമൻ്റ് അടിക്കാൻ മറക്കരുതേ. കമൻ്റാണ് ഇവിടുത്തെ ഇന്ധനം, അതായത് പെട്രോള്. അപ്പോൾ പെട്രോളില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾ കമൻ്റ് അടി മറക്കണ്ട. അപ്പോൾ ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.